عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, സിഫത്തു സലാത്തിൻ നബി എന്ന പുസ്തകത്തിന്റെ നമസ്കാരവുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ചർച്ച ചെയ്യാനുള്ളത് ഫാത്തിഹയ്ക്ക് ശേഷം ഉള്ള ഖുർആൻ പാരായണത്തെ സംബന്ധിച്ചാണ്. ഖിറാഅത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദൽ ഫാത്തിഹ. ഫാത്തിഹയ്ക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ പിന്നീട് വേറെ സൂറത്തുകൾ പാരായണം ചെയ്യാറുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഫാത്തിഹയും ഒരു സൂറത്താണ്. അപ്പൊ ഫാത്തിഹയ്ക്ക് ശേഷം പിന്നെ വേറെ സൂറത്ത് പാരായണം ചെയ്യും. അത് എപ്പോഴൊക്കെ ഏതൊക്കെ നിസ്കാരത്തിലുള്ളത് ശേഷം പറയുന്നുണ്ട്. അതിന്റെ രീതികളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീർഘമായി പാരായണം ചെയ്യും. മറ്റു ചിലപ്പോൾ ചില കാരണങ്ങൾ ഉണ്ടായാൽ, അതായത് യാത്ര, ഒന്നുകിൽ യാത്രയിലാവുക, അല്ലെങ്കിൽ ചുമ, രോഗം, കുട്ടികളുടെ കരച്ചിൽ, അതായത് പിന്നിൽ നമസ്കരിക്കുന്ന കുട്ടികളുടെയോ അല്ലെങ്കിൽ ഉമ്മമാരുടെ കൂടെയുള്ള കുട്ടികളുടെയോ കരച്ചിൽ കേൾക്കുക, ഇങ്ങനെയുള്ള എന്തെങ്കിലും കാരണങ്ങളുണ്ടായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചുരുക്കി പാരായണം ചെയ്യും, എന്നാൽ ദീർഘിപ്പിക്കുകയില്ല. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ജവ്വസ സല്ലല്ലാഹു അലൈഹി വസല്ലം ദാത്ത യൗമിൻ ഫിൽ ഫജ്രി, സുബ്ഹ് നമസ്കാരത്തിൽ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ചുരുക്കി ഓതി. മറ്റൊരു ഹദീസിൽ സല്ല സുബ്ഹ ഫഖറഅ ബി അഖ്സരി സൂറത്തൈനി ഫിൽ ഖുർആൻ, സുബ്ഹ് നമസ്കരിച്ചു, അപ്പോൾ ഖുർആനിലെ ഏറ്റവും ചെറിയ, ഏറ്റവും നീളം കുറഞ്ഞ രണ്ട് സൂറത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാരായണം ചെയ്തു. ഏത് സൂറത്താണെന്ന് ഈ ഹദീസ് പറയുന്നില്ല. മറ്റു ചില ഹദീസുകളിൽ നിന്ന് അത് സൂറത്തുൽ കൗസറും സൂറത്തുൽ അസ്റും, അതായത് ഇന്നായത്തുനാക്കൽ കൗസർ പിന്നെ വൽ അസ്ർ, ഈ രണ്ട് സൂറത്തുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബ്ഹ് നമസ്കാരത്തിൽ പാരായണം ചെയ്തത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എന്തിനാണ് നബിയെ നിങ്ങൾ ഖുർആൻ പാരായണം ചുരുക്കിയത് എന്തിനാണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സമീഅതു ബുകാഅ സബിയ്യിൻ ഫളനന്തു അന്നഹും ഉമ്മഹു മഅനാ തുസല്ലി അൻ നുഫ്രിഗ ലഹു ഉമ്മ, ഞാൻ കുട്ടിയുടെ കരച്ചിൽ കേട്ടു. ഇവിടെ കുട്ടിയുടെ കരച്ചിൽ എന്നാൽ പള്ളിയിൽ സ്ത്രീകൾ നമസ്കരിക്കാൻ വരാറുണ്ട്, അത് രാത്രിയിലുണ്ട്, എശാക്കുണ്ട്, സുബൈക്കുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ അത് സുബഹി നമസ്കാരമാണ്. ആ സുബഹി നമസ്കാരത്തിന് പങ്കെടുത്ത കൂട്ടത്തിൽ ഉള്ള ഉമ്മയുടെ ചെറിയ കുട്ടിയാണ്, കുട്ടിയുടെ കരച്ചിലാണ് ഈ പറയുന്നത്. അപ്പൊ അദനന്തു അന്ന ഉമ്മഹു മാനാ തുസല്ലി, ഈ കരച്ചിൽ കേട്ടപ്പോ ഞാൻ മനസ്സിലാക്കി ഈ കുട്ടിയുടെ ഉമ്മ നമ്മുടെ കൂടെ നമസ്കരിക്കുന്നുണ്ട് എന്ന് നബി പറയാണ്. കുട്ടി കരയണമെങ്കിൽ ഇത്ര ചെറിയ കുട്ടി ഒറ്റക്ക് പള്ളിയിൽ വരൂല. അപ്പൊ ഉമ്മ നമ്മുടെ കൂടെ നമസ്കരിക്കുന്നുണ്ട് എന്ന് ഞാൻ ധരിച്ചു. ഫഅറത്തു അൻ ഉഫ്രിഗ ലഹു ഉമ്മഹു, അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടി അവന്റെ ഉമ്മയെ ഒഴിവാക്കി കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചു. എന്ന് പറഞ്ഞാൽ എന്താ? കുട്ടിക്ക് വേണ്ടി ഉമ്മയെ ഒഴിവാക്കി കൊടുക്കുക, അഫ്രാ എന്ന് പറഞ്ഞാൽ കാലിയാക്കി കൊടുക്കുക, ഒഴിവാക്കി കൊടുക്കുക എന്നർത്ഥം. അതായത് കുട്ടി കരയുന്നത് ഉമ്മയെ കിട്ടാനാണ്. അപ്പോ നീട്ടി നമസ്കരിച്ചാൽ ഈ കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ കുട്ടിക്ക് വേണ്ടത് ഉമ്മയെ പെട്ടെന്ന് കിട്ടുകയാണ്. അപ്പൊ അതിനുവേണ്ടി ഉമ്മയെ ഞാൻ നമസ്കാരത്തിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കാൻ, എന്നാൽ നമസ്കാരം വേഗം തീർക്കാൻ ഞാൻ ഉദ്ദേശിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ചോദ്യത്തിന് മറുപടി പറഞ്ഞു. അപ്പൊ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നേരത്തെ പറഞ്ഞ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചുരുക്കി നമസ്കരിക്കും. ഇവിടെയുള്ള കാരണം എന്താ? ബുക്കാഉ സബിയ്യിൻ, കുട്ടിയുടെ കരച്ചിലാണ്. അപ്പൊ ആ കരച്ചിൽ കേൾക്കുമ്പോ കുട്ടിന്റെ ഉമ്മയുടെ നമസ്കാരം തശ്വീശാവും. അതുപോലെ ആ കരച്ചിൽ കേൾക്കുമ്പോ ബാക്കിയുള്ള ആളുകളെയും ചിന്ത മാറും. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ഈ കരച്ചിൽ കേട്ടിട്ടാണല്ലോ നമസ്കാരം ചുരുക്കിയത്. ഈ കുട്ടിയുടെ ഉമ്മ നമ്മുടെ കൂടെ നമസ്കരിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിച്ചു. ഈ വിചാരം നമസ്കാരത്തിന് പുറത്തല്ല, നിസ്കരിക്കുമ്പോഴുള്ള ചിന്തയാണ്. കുട്ടീന്റെ കരച്ചിൽ കേൾക്കുമ്പോ ഈ കുട്ടീന്റെ ഉമ്മ ഉണ്ടാവും, കുട്ടിക്ക് എന്തോ പ്രശ്നം ഉണ്ടാവും, ഇതൊക്കെ നബി നമസ്കാരത്തിലാണ് ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നമസ്കാരം ചുരുക്കിയത്. കാരണം ഈ ആലോചന നമസ്കാരത്തിന് ശേഷമല്ലല്ലോ, അതുകൊണ്ടാണ് ചുരുക്കാൻ കാരണം. അപ്പൊ നമസ്കരിക്കുമ്പോഴാണ് നബിന്റെ ഈ ചിന്ത പോയത്. അപ്പോ രണ്ടാമത്തേത്, ഇങ്ങനെയുള്ള സ്ത്രീകളും നമസ്കാരത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പൊ ഒരു പിന്നെ ചെറിയ കുട്ടികളുള്ള ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടി പള്ളിയിൽ പോയാൽ, കുട്ടിനെയും കൊണ്ടുപോയാൽ കുട്ടി കരയിലെ, അപ്പൊ ബാക്കിയുള്ള ആൾക്കാരെ നമസ്കാരം ബുദ്ധിമുട്ടാവൂലേ, അതുകൊണ്ട് പള്ളി പോകാതിരിക്കണോ എന്നല്ല ആലോചിച്ചത്. എന്നിട്ടും പള്ളിയിൽ പോയി. ഇനി എന്തിനാണ് ഈ കുട്ടിയെയും കൊണ്ട് ഈ പള്ളിയിൽ വന്നത്? പെണ്ണുങ്ങൾക്ക് വീടല്ലേ ഉത്തമം, ഇവിടെ ശല്യപ്പെടുത്താൻ വരണോ, പുരയിലെന്നാ പോരെ എന്നും ചോദിച്ചിട്ടില്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ ദീർഘമായി ഖുർആൻ പാരായണം ചെയ്ത് നമസ്കരിക്കാറുള്ള നമസ്കാരങ്ങളിൽ ഒന്നാണ് സുബ്ഹ് നമസ്കാരം. ആ നമസ്കാരത്തിൽ നമസ്കാരം വരെ നബി ചുരുക്കി. എന്നിട്ട് ഇതൊരു ഫിത്നയാണെന്നോ പെണ്ണ് പള്ളിയിൽ വരേണ്ടതില്ലെന്നോ ഇനി അല്ല എന്തിനാ ഇതിനൊക്കെ കൊണ്ടുവരുന്നത് എന്നൊരു ചോദ്യം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചതായി ഈ ഹദീസിലില്ല.
മറ്റൊരു ഹദീസ്, ഇന്നി ലഅദ്ഖുലു ഫി സ്വലാത്തി വഅന ഉരി വഅന ഉരീദു ഇത്വാലതഹ ഫഅസ്മഉ ബുകാ അസ്സബി ഫഅതജവ്വസു ഫി സ്വലാത്തി മിമ്മാ അഅലമു മിൻ ശിദ്ദതി വജ്ദി ഉമ്മിഹി മിൻ ബുകാഇഹി. നബി പറയാണ്, ചിലപ്പോൾ ഞാൻ നമസ്കാരത്തിൽ പ്രവേശിക്കും, നമസ്കാരം നീട്ടാൻ ഉദ്ദേശിച്ചുകൊണ്ട്, ദീർഘമായി ഖുർആൻ പാരായണം ചെയ്ത് നമസ്കരിക്കണം എന്നുദ്ദേശിച്ചുകൊണ്ട് അങ്ങനെ നമസ്കാരത്തിൽ പ്രവേശിക്കും. പ്രവേശിച്ചാൽ ചിലപ്പോൾ കുട്ടിയുടെ കരച്ചിൽ ഞാൻ കേൾക്കും. അപ്പോൾ ഞാൻ നമസ്കാരം ചുരുക്കും. എന്താ കാരണം? മിമ്മ അഅലമു മിൻ ശിദ്ദത്തി വജ്ദി ഉമ്മിഹി മിൻ ബുകാഇഹി. ഈ കുട്ടിയുടെ കരച്ചിൽ കാരണം ഉമ്മക്കുണ്ടാകുന്ന ദുഃഖത്തിന്റെ കാഠിന്യം ഞാൻ മനസ്സിലാക്കുന്നതിനാൽ. അപ്പൊ ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം കുട്ടി കരയാന്ന് പറഞ്ഞാൽ എന്ത് അടുപ്പത്തുള്ളത് കരിഞ്ഞാലും, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്. അടുപ്പത്ത് പാല് തിളച്ചു നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ മീൻ പൊരിക്കാൻ വെച്ചിട്ട് കരിഞ്ഞു പോവും, എന്തെങ്കിലും പ്രശ്നം വിചാരിക്കുക, അതൊക്കെ ഇട്ടിട്ട് ഉമ്മ ഓടും. എന്തിനാ? കുട്ടീന്റെ കരച്ചിൽ കേൾക്കുമ്പോ. അത് ഉമ്മയും കുട്ടിയും തമ്മിലൊരു ബന്ധമാണ്. ഉമ്മ ഉമ്മമാർക്ക് മക്കളുണ്ടാകുന്ന സ്നേഹം. അപ്പൊ അതുകൊണ്ട് ഈ കുട്ടിയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ ഉമ്മയുടെ മനസ്സിലുണ്ടാകുന്ന ദുഃഖത്തിന്റെ കാഠിന്യം എനിക്കറിയാം, ഞാനത് മനസ്സിലാക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഈ ഉമ്മക്ക് വേണ്ടി എന്ത് ചെയ്തു? നമസ്കാരം ചുരുക്കി. അപ്പൊ അങ്ങനെ ഒരുപാട് ഹദീസുകൾ കാണാം. ഇതിലൊക്കെ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഇവിടെ മനസ്സിലാക്കാം. ഒന്ന്, കാരണങ്ങളുള്ളപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചുരുക്കി നമസ്കരിച്ചു. പിന്നെ മാതാവിനെ പരിഗണിച്ചു. സ്ത്രീകൾ ചെറിയ കുട്ടികൾ ഉണ്ടായിരുന്നിട്ടും പള്ളികൾ എപ്പോഴെങ്കിലും നടക്കുന്ന സംഭവമല്ല. അതുകൊണ്ടാണ് ഇന്നീല അദ്ഖുൽ, ഞാൻ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കും, എന്നിട്ട് ഞാൻ കുട്ടികൾ കുട്ടിയുടെ കരച്ചിൽ കേൾക്കും. ആദ്യത്തെ ഒരു സംഭവം പറഞ്ഞു, ഇവിടെ അങ്ങനെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഞാൻ ഫാതജവ്വസു ഫീ സ്വലാത്തി, എന്റെ നമസ്കാരം ഞാൻ ചുരുക്കാറുണ്ട് എന്ന് നബി പറയാൻ. അവ ഒന്നിൽ കൂടുതൽ തവണ പലപ്പോഴും സംഭവിച്ചതുകൊണ്ട് ആ കാര്യം എന്തിനാണ് ചുരുക്കുന്നത് എന്ന് നബി വിശദീകരിച്ചു കൊടുക്കാൻ. ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തിന്റെ ആദ്യം തൊട്ട് തുടങ്ങുകയും പലപ്പോഴും അത് മുഴുവനായി ഓതുകയും ചെയ്യും. ആദ്യം പറഞ്ഞ പറഞ്ഞ വിഷയം നീട്ടി നിസ്കരിക്കുക, ചുരുക്കി നിസ്കരിക്കുക, അല്ലെങ്കിൽ നീട്ടി ഓതുക, ചുരുക്കി ഓതുക. ഇതൊക്കെ ഫർള് നിസ്കാരത്തെ കുറിച്ചാട്ടോ പറയുന്നത്, രാത്രി നിസ്കാരത്തെ കുറിച്ചല്ല. ഇനി രണ്ടാമത്തെ വിഷയം എന്താ? സൂറത്ത് എങ്ങനെ തുടങ്ങും? തുടക്കം തൊട്ട് ഒരു സൂറത്തിന്റെ ആദ്യം തൊട്ട് ഓതുകയും ആ സൂറത്ത് തീരുന്നത് വരെ ഓതുകയും ചെയ്യും. സൂറത്ത് മുഴുവൻ പൂർത്തിയാക്കും. അങ്ങനെ അധിക സന്ദർഭങ്ങളിലും നബി ഓതാറുണ്ടായിരുന്നു. വയഖൂലു അഅ്തു കുല്ല സൂറത്തിൻ ഹല്ലഹാ മിനർ റുകൂഇ വസ്സുജൂദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, നിങ്ങൾ ഓരോ സൂറത്തിനും അതിൻ്റെതായ ഓഹരി നൽകണം. എന്തിന്റെ ഓഹരി? റുക്കൂയിൽ നിന്നും സുജൂദിൽ നിന്നുമുള്ള അതിന്റെ ഓഹരി നൽകണം എന്ന് പറഞ്ഞാൽ അതിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചത്, എത്ര നീട്ടി നമസ്കരിക്കുന്നുവോ ഏതാണ്ട് അതിനോടടുത്ത സമയം റുക്കൂയിൽ നിൽക്കുക, അതിനോടടുത്ത സമയം സുജൂദിൽ നിൽക്കുക. ഇതും മറ്റ് ഹദീസുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന്റെ രീതി മനസ്സിലാക്കാൻ പറ്റും. ഖിയാമ് മാത്രം നീട്ടല്ല, പ്രത്യേകിച്ച് രാത്രി നമസ്കാരങ്ങളിൽ തറാവീഹ് പോലെ നമസ്കാരങ്ങളിൽ സൂറത്ത് പാരായണം ചെയ്യുന്നത് എത്ര ദീർഘിപ്പിക്കുന്നുവോ ഏതാണ്ട് അത്ര സമയം റുക്കൂഴിലും അതിനോടടുത്ത സമയം എന്നാ ഏറ്റവും കൂടുതൽ ഖിയാമ്, പിന്നെ റുക്കൂഴ്, പിന്നെ സുജൂദ്, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീർഘിപ്പിക്കാറുണ്ടായിരുന്നു റുക്കൂഴും സുജൂദും അടക്കം. അതുകൊണ്ടാണ് റുക്കൂഴിൽ നിന്നും സുജൂദിൽ നിന്നുമുള്ള ഓഹരി എല്ലാ സൂറത്തിനും നിങ്ങൾ നൽകണം എന്ന് പറഞ്ഞത്. അതിനെ പണ്ഡിതന്മാർ ഇങ്ങനെ വിശദീകരിച്ചത്. ഇനി മറ്റൊരു ഹദീസിൽ ലിക്കുല്ലി സൂറത്തിൻ റക്അ, എല്ലാ സൂറത്തിനും ഒരു റക്അത്തുണ്ട് എന്ന് പറഞ്ഞാൽ മുകളിൽ പറഞ്ഞതുപോലെ ഓരോ സൂറത്തുകളും പൂർണ്ണമായി പാരായണം ചെയ്തുകൊണ്ട് അങ്ങനെ നമസ്കരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കാൻ. എന്നാൽ മറ്റു ചില സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സൂറത്തിനെ രണ്ട് ഭാഗമാക്കുകയും പകുതി ഒരു റക്അത്തിലും പകുതി വേറെ റക്അത്തിലും ഓതുകയും ചെയ്യും. അപ്പൊ എല്ലാ വക്തിലും ഒരു സൂറത്തിന്റെ ആദ്യം തൊട്ട് തുടങ്ങിയിട്ട് അവസാനം വരെ ഓതിക്കൊള്ളുന്നില്ല. അപ്പൊ സൂറത്തിൽ ബഖറൊക്കെ തുടങ്ങിയിട്ട് തീർക്കാൻ നിന്നാൽ രണ്ട് രണ്ടര ജുസ് ഉണ്ടാവും. അപ്പൊ എത്ര സമയം പിടിക്കും? അത് രാത്രി നിസ്കാരത്തെ പറ്റും. നബി അങ്ങനെ ഓതിയിട്ടുണ്ട്. ഇനി നബി ജമാഅത്തായി നമസ്കരിക്കുമ്പോ ഫർദ് നമസ്കാരങ്ങളിൽ എന്താണ് ഓതിയിരുന്നുള്ളത് ശേഷം വരുന്നുണ്ട്. ഇതുപോലുള്ള ദീർഘമായ സൂറത്തുകളല്ല, അതിനേക്കാൾ ചെറിയ സൂറത്തുകളാണ്. അപ്പൊ ചിലപ്പോൾ അത് പൂർണ്ണമായി ഓതും, അല്ലെങ്കിൽ രണ്ട് രണ്ട് ഭാഗമാക്കിയിട്ട് പകുതിയും പകുതിയും രണ്ട് റക്അത്തിലായി ഓതും. ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരേ സൂറത്ത് തന്നെ രണ്ട് റക്അത്തിലും ഓതും, അങ്ങനെയും ചെയ്യും. ഒന്നാമത്തെ റക്അത്തിൽ ഓതിയ സൂറത്ത് ഏതാണോ അതേ സൂറത്ത് തന്നെ രണ്ടാമത്തെ റക്അത്തിലും ചിലപ്പോൾ ഓതുമായിരുന്നു. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമില്ല അർത്ഥം. ചിലപ്പോൾ യജ്മഉ ഫിർ റക്അത്തിൽ വാഹിദ ബൈന സൂറത്തൈനി ഔ അക്തർ, ചില സന്ദർഭത്തിൽ എന്ത് ചെയ്യും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു റക്അത്തിൽ രണ്ടോ അതിൽ കൂടുതൽ സൂറത്തുകളോ ഒരുമിച്ച് ഓതും. അതൊക്കെ നബിന്റെ വ്യത്യസ്തമായ പാരായണ രീതികളാണ്. ഒരു റക്അത്തിൽ രണ്ടോ മൂന്നോ സൂറത്ത് ഓതുക. ഇപ്പൊ ചെറിയൊരു സൂറത്താണെങ്കിൽ ഇപ്പൊ ഇഖ്ലാസ്, ഫലഖ്, നാസ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചെറിയ സൂറത്തുകൾ ഒരു സൂറത്ത് ഓതുന്നു, പിന്നെ രണ്ടാമത് സൂറത്ത് ഓതുന്നു, അല്ലെങ്കിൽ മൂന്ന് സൂറത്ത് ഓതുന്നു. അപ്പൊ അങ്ങനെയും പാരായണം ചെയ്യാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയും ഓതിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാണ് എന്താ, ഈ വ്യത്യസ്ത രീതികൾ നബി ചെയ്തു, അത് നമുക്കും സ്വീകരിക്കാം. അപ്പൊ എന്താ ഈ പറഞ്ഞ സുന്നത്തുകളൊക്കെ മൂന്ന് രീതി പറഞ്ഞു. ഒന്ന് സൂറത്ത് മുഴുവൻ ഓതുക, രണ്ട് ഒരു സൂറത്തിനെ രണ്ട് റക്അത്തിലായി ഓതുക, മൂന്ന് ഒരു റക്അത്തിൽ ഒന്നിൽ കൂടുതൽ സൂറത്തുകൾ ഓതുക. ഇനി മറ്റൊരു ഹദീസ്, അൻസാരികളിൽപ്പെട്ട ഒരാൾ ഖുബായിലെ പള്ളിയിൽ ആളുകൾക്ക് ഇമാമത്ത് നിൽക്കാറുണ്ടായിരുന്നു. ആ അൻസാരിയുടെ പേരെന്താന്ന് ഇവിടെ കൊടുത്തിട്ടില്ല. മറ്റ് ഹദീസുകളിൽ കുൽസൂം ഇബ്നു അൽ ഹിദ്മ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര് എന്ന് കാണാം. ഏതായിരുന്നാലും അൻസാരികളിൽപ്പെട്ട ഒരാൾ ഖുബായിലെ പള്ളിയിൽ നമസ്കാരത്തിന് ആളുകൾക്ക് ഇമാമായി നിൽക്കും. ഖുബാ എന്ന് പറഞ്ഞാൽ മദീനത്തുനിന്ന്, മദീന പള്ളിയിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള പള്ളിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ കഴിഞ്ഞ് മദീനയിലെത്തി. മദീന പള്ളി ഉണ്ടാക്കുന്നതിന്റെ മുമ്പ് ആദ്യം ഉണ്ടാക്കിയത് ഖുബായിലെ പള്ളിയാണ്. അതിനുശേഷമാണ് ഖുബായിൽ ഏകദേശം ഒരു പല അഭിപ്രായങ്ങളുണ്ട്, അതിലൊരു നാല് ദിവസം തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങൾ ഖുബായിൽ തങ്ങുകയും അവിടെ പള്ളി നിർമ്മിക്കുകയും ചെയ്തതിനു ശേഷമാണ് വെള്ളിയാഴ്ച രാവിലെ നബി ഖുബായിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നത്. എന്നിട്ടാണ് പിന്നെ മദീനത്തെ പള്ളി ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ പള്ളിന്റെ പ്രത്യേകതകളൊക്കെ വേറെ ഹദീസുകളൊക്കെ കാണാം. അപ്പൊ ഈ പള്ളിയിൽ അവിടെ ജമാഅത്ത് ഇറക്കുന്നുണ്ട്, മദീനത്തെ പള്ളിയിൽ ജമാഅത്ത് ഇറക്കുന്നുണ്ട്. ഖുബായിലെ പള്ളിയിൽ ഇമാമ് നിൽക്കുന്ന അൻസാരികളിൽപ്പെട്ട ഒരാൾ, അദ്ദേഹം നമസ്കാരത്തിൽ സാധാരണ ഓതാറുള്ള ഫാത്തിഹയ്ക്ക് ശേഷം ഓതാറുള്ള സൂറത്തുകൾ ഓതുമ്പോൾ ആ സൂറത്ത് ഓതുന്നതിന് മുമ്പേ ഇഫ്തതഹ ബി ഖുൽ ഹുവല്ലാഹു അഹദ്, ആദ്യം ഖുൽ ഹുവല്ലാഹു കൊണ്ട് തുടങ്ങും. എന്ന് പറഞ്ഞാൽ ഫാത്തിഹ ഓതി, ഫാത്തിഹയ്ക്ക് ശേഷം അടുത്തൊരു സൂറത്ത്, ഏത് സൂറത്താണോ ഓതുന്നത് ആ സൂറത്തിന്റെ മുന്നേ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതും. അത് ഓതിക്കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് ചെയ്യുക, വേറെ സൂറത്ത് ഓതുക. ഈ ഹദീസ് എന്ത് കിട്ടി? നബി ഒരു റക്അത്തിൽ രണ്ട് സൂറത്ത് ഓതാറുണ്ടായിരുന്നു. ഇവിടെ ഈ സഹാബി ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുന്നു, ഫാത്തിഹയ്ക്ക് ശേഷം പിന്നെ വേറെ സൂറത്ത് ഓതുന്നു. സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിക്കഴിഞ്ഞാൽ പിന്നെ യഖറഉ സൂറത്തൻ ഉഖ്റാ മഅഹ, അതിനോടൊപ്പം വേറെ ഒരു സൂറത്ത് ഓതും. ഇങ്ങനെ അദ്ദേഹം എല്ലാ റക്അത്തിലും ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. ഇത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ സഹാബികളിൽപ്പെട്ട ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. ഇയാൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ഫാത്തിഹ ഓതുന്നു, പിന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നു, പിന്നെ ഒരു സൂറത്ത് ഓതുന്നു. ഇതൊരു ദിവസമല്ല, പല ദിവസങ്ങളിലും അങ്ങനെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഫിക്കുല്ലി റക്അന്നാണ്, എല്ലാ റക്അത്തിലും അങ്ങനെ ചെയ്യും. എല്ലാ റക്അത്തിനാലും ഖുർആൻ ഉറക്കെ ഓതി നമസ്കരിക്കുന്ന നമസ്കാരങ്ങളിലൊക്കെ ഈ രീതി സ്വീകരിക്കും. അപ്പൊ സഹാബികൾ ചോദിച്ചു, ഈ ഇമാമിനോട് തന്നെ സംസാരിക്കുകയും അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്തു, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഓതുന്നത്? ഒന്നുകിൽ ആ ഒരു സൂറത്ത് ഓതി മതിയാക്കുക, അല്ലെങ്കിൽ മറ്റേ സൂറത്ത് ഓതുക. എന്തിനാണ് രണ്ടും കൂടി ഓതുന്നത്? ഒന്ന് ഓതുക, മറ്റത് ഒഴിവാക്കുക, അങ്ങനെ ചെയ്താൽ പോലെ. അപ്പോ ഈ ഇമാമ് പറഞ്ഞു, മാ അനബി താരിക്കിഹ, ഞാനത് ഒഴിവാക്കൂല, ഞാൻ ഇങ്ങനെ തന്നെ ഓതുള്ളൂ. എല്ലാ വക്തിലും ഫാത്തിഹ ഓതും, ഇഖ്ലാസ് ഓതും, പിന്നെ ഒരു സൂറത്ത് ഓതും, അങ്ങനെ തന്നെ ഞാൻ ചെയ്യുള്ളൂ. ഇൻ അഹ്ബബ്തും അൻ ഉമ്മക്കും ബിദാലിക ഫഅൽതു വഇൻ കരിഹ്തും തറക്തുക്കും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ ഓതി നിസ്കരിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇമാമായി നിൽക്കാം, അതല്ലെങ്കിൽ ഞാൻ നിങ്ങളെ വിട്ടുപോവാൻ.
ഞാൻ ഓതുന്ന രീതി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ഇമാമാകാം, അത് നിങ്ങൾക്ക് വെറുപ്പാണെങ്കിലോ തറത്തുക്കും, ഞാൻ നിങ്ങളെ ഒഴിവാക്കും എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഇമാമായി നിൽക്കൂല. പക്ഷേ ഇയാൾ ഇമാമ് നിൽക്കാതെ പോകുന്നത് സഹാബികൾക്ക് ഇഷ്ടമല്ല. കാരണം എന്താണ്? നല്ല ഇമാമാണ്. യറൗന അന്നഹു മിൻ അഫ്ളലിഹിം, ആ ഖുബായിലെ പ്രദേശത്തുണ്ടായിരുന്ന ആളുകളിൽ ഏറ്റവും ശ്രേഷ്ഠന്മാരിൽപ്പെട്ട ഒരാളാണ് ഈ ഇമാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒഴിവായി പോകുന്നത് ജനങ്ങൾ വെറുക്കുകയും ചെയ്തു. അങ്ങനെ അവർ നബിയെ അടുക്ക ചെല്ലുകയും നബിയോട് ഈ കാര്യം പറയുകയും ചെയ്തു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഇമാമിനോട് ചോദിച്ചു, മാ യംനഉക അൻ തഫ്അല മാ യഅ്മുറുക ബിഹി അസ്ഹാബുക, നിന്റെ കൂടെ നമസ്കരിക്കുന്ന ആളുകൾ നിന്നോട് കൽപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ നിന്നെ തടയുന്ന കാര്യം എന്താണ്? അപ്പൊ നീ ഈ ഓതുന്നത് പോലെ തന്നെ ഓതുന്ന ഓതുന്നത് എന്തിനാണ്? നിന്നോട് തന്റെ കൂടെ നമസ്കരിക്കുന്ന മൗമൂയിങ്ങളായ ആളുകൾ പറയുന്നുണ്ടല്ലോ, ഒന്നുകിൽ ഇത് അല്ലെങ്കിൽ അത് ഓതുക, രണ്ടും കൂടി എന്തിനാണ് ഓതുന്നത് ചോദിക്കുന്നുണ്ടല്ലോ. എന്താണ് അവര് പറയുന്നത് പോലെ ചെയ്യാൻ നിനക്ക് തടസ്സം? എല്ലാ റക്കയത്തിലും ഈ ഒരു സൂറത്ത് വിടാതെ പാരായണം ചെയ്യാൻ നിന്നെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? ഇത് ഈ സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ റക്കയത്തിലും ഓതുക. അപ്പോ ആ ഇമാമിന്റെ മറുപടി, ഇന്നി ഉഹിബ്ബുഹ, ഈ സൂറത്തുൽ ഇഖ്ലാസ് എനിക്ക് ഇഷ്ടമുള്ള ഒരു സൂറത്താണ്, ആ സൂറത്തിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. സൂറത്തുൽ ഇഖ്ലാസിന്റെ പ്രത്യേകതകൾ ഹദീസിൽ വന്നത് കാണാം. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി, ഹുബ്ബുക ഇയ്യാഹാ അദ്ഖലകൽ ജന്ന, ഈ സൂറത്തിനോടുള്ള നിന്റെ ഇഷ്ടം നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ. അവിടെ അദ്ഖലക എന്ന് പറഞ്ഞാല് മാദിയായ ഫീൽ ഉപയോഗിക്കുമ്പോൾ രണ്ട് നിലക്കുമാകാം. ഒന്ന് അദ്ഖലക നിന്നെ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നുമാകാം, അല്ലെങ്കിൽ അപ്പൊ നിന്നെ പ്രവേശിപ്പിച്ച് സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നതിനാൽ അതൊരു ഇഖ്ബാറാണ്, ആ വിവരം വഹി അനുസരിച്ച് നബി അദ്ദേഹത്തെ അറിയിക്കലാണ്. അതല്ലെങ്കിൽ അദ്ഖലക്കൽ ജന്ന എന്നാൽ അള്ളാഹു നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ. അപ്പൊ ദുആ എന്നുള്ള നിലക്ക് രണ്ട് നിലക്കും ഇങ്ങനെ ഹദീസുകളിൽ ഒരുപാട് വിഷയങ്ങളിൽ കാണാം. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഈ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇത് ഇമാം ബുഖാരി തഅലീഖായും തിർമിദി സനദോടുകൂടിയുമൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള സ്വഹീഹായ ഹദീസാണ്. അപ്പൊ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്താ? നേരത്തെ നബി ഓതിയതുപോലെ ഒരു റക്അത്തിൽ തന്നെ രണ്ട് സൂറത്ത് ഓതുന്നു. ഇവിടെ ഓതുന്നു എന്നതിലപ്പുറം അത് പതിവാക്കി എന്നതാണ്. അതിന് കാരണം ചോദിച്ചു. ഒന്ന് ഇഖ്ലാസാണ്, അപ്പൊ ആ സൂറത്തിനോടുള്ള ഇഷ്ടമാണ്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത നബി അദ്ദേഹത്തെ അറിയിച്ചു. എന്താണ്? ആ സൂറത്തിനോടുള്ള ഇഷ്ടം നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ എന്ന് നബി പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ അങ്ങനെ അറിയിച്ചു. അപ്പൊ ആ സൂറത്തിന്റെ ശ്രേഷ്ഠതയും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാ ഇനി ഒരാൾക്ക് ഒരു ഇമാമിന് അങ്ങനെ ചെയ്യാമോ? ഇത് ചില പണ്ഡിതന്മാര് ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ട് വേറെ ഗ്രന്ഥങ്ങളിലും മറ്റും വിശദീകരിച്ചത് കാണാം. അത് അദ്ദേഹത്തിന് മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിച്ചൊരു സംഗതിയാണ്, വേറെ ഒരാൾക്ക് ഒരു സുന്നത്തായി അത് സ്വീകരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്.
എന്നാൽ അത് അദ്ദേഹത്തിന് മാത്രം എന്ന് നബി പറഞ്ഞിട്ടില്ല. നബി അദ്ദേഹത്തെ ആക്ഷേപിച്ചതുമില്ല. നബി അത് അംഗീകരിച്ചു കൊടുത്തു. നബി അങ്ങനെ ഓതിയിട്ടില്ല, എല്ലാ റക്കയത്തിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ടില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകരിച്ചു കൊടുത്തു എന്നതുകൊണ്ട് അതൊരു സുന്നത്തായിട്ട് വേണമെങ്കിൽ മറ്റുള്ള ആളുകൾക്കും സ്വീകരിക്കാം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അപ്പൊ രണ്ട് വീക്ഷണം ആ വിഷയത്തിൽ കാണാം.